ലങ്കയുടെ ഉത്ഭവചരിതം ഞാനുര ചെയ്തിടാം തകതെയ്തൈ. കേൾവി പെരുത്തൊരു പണ്ടൊരു കാലം നാഗകനാകിയ വാസുകിയന്ന് ഭൂതഗണം ഒരു വായുവുമായി കലഹം തമ്മിലിടഞ്ഞവർ രണ്ടും ശക്തിയിൽ പ്രാബല്യമില്ലാതായി തകതെയ്തൈ. ശക്തിയിൽ പിന്നെയും ചണ്ഡയായി തകതെയ്തൈ. വാസുകി പറയും ഞാൻ വലുതെന്ന് അതിനായിട്ടൊരു മാർഗമെടുത്തു. ദേവന്മാരുടെ ജരനര തീരാൻ പാലാഴി മദന കാലത്തന്ന് അമൃതുളവാകിയവൻ ഞാനാണ്. അങ്ങനെയുള്ളൊരു വാസുകി ഞാൻ തകതെയ്തൈ. പോരിനായി ഒട്ടും നീ വന്നിടേണ്ട തകതെയ്തൈ. ഇങ്ങനെയുള്ളൊരു വാക്കുകൾ കേട്ട് മാരുതനും കലി കൊണ്ടു വിറച്ചു. ലോകത്തിൽ ഉളവാകിയവർക്ക് ഞാനല്ലേ വലുതെന്നവനോർത്ത് ദേവന്മാർക്കും ഞാൻ തുണയാണ്. അങ്ങനെയുള്ളൊരു മാരുതൻ ഞാൻ തകതെയ്തൈ. പോരിനായി ഒട്ടും നീ വന്നിടേണ്ട തകതെയ്തൈ. ഇരുവരും ചണ്ഡ പിണഞ്ഞൊരു നേരം ദേവേന്ദ്രൻ അവിടത്തിൽ വന്ന് കാരണമൊന്നത് ചോദിച്ചപ്പോൾ കാരണമൊന്ന് പറഞ്ഞവരന്ന് ദേവേന്ദ്രൻ തന്നോടെ തീർപ്പിനായി തകതെയ്തൈ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ വീട് കറക്റ്റായിട്ട് പറയാമെങ്കിൽ?
മാള കുന്നത്തുകാട് എന്ന് പറയും.
ആ, മാള കുന്നത്തുകാട് അല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും ഭർത്താവും ഉണ്ട്, രണ്ട് മക്കളും ആൺകുട്ടികളുണ്ട്.
കുട്ടികളെന്താ ചെയ്യുന്നത്?
അവര് മൂത്ത ആള് ടൈൽസ് വർക്ക് ചെയ്യുന്നു, രണ്ടാമത്തെ ആള് കണ്ടെയ്നർ ഓടിക്കുന്നു.
ആ ശരി.
ചേച്ചി ഏതെങ്കിലും ടീമിന് എന്തെങ്കിലും പോകുന്നുണ്ടോ? വല്ല പാട്ട് എന്തെങ്കിലും?
ഞാനൊരു 14 വർഷമായി ഓണക്കളിയിൽ.
ആ, ഉണ്ടല്ലേ? ഏത് ടീമിലാണ് പോണത് സ്ഥിരമായിട്ട്?
അത് ആദ്യം എൻ്റെ ഭർത്താവ് ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാരെ കൂട്ടി പഠിപ്പിച്ചു. അപ്പൊ 2 വർഷം ഞങ്ങൾ അവിടെ ടീമായിട്ട് നടന്നിട്ട് പിന്നെ ആരും വരാതെ ആയപ്പോ അതങ്ങനെ അങ്ങോട്ട് നിന്നുപോയി. അപ്പോ ഞാൻ പിന്നെ എവിടെയെങ്കിലും പെണ്ണുങ്ങളുടെ കളി ഉണ്ടെങ്കിൽ പോകുമെന്ന് പറഞ്ഞ് നടക്കുമ്പോ നിൽക്കുമ്പോ മതിലകത്ത് വിസ്മയ എന്ന് പറഞ്ഞൊരു ടീം ഇറങ്ങി. അപ്പൊ അവരോട് ചെന്ന് ചോദിച്ച് അവരുടെ കൂടെ ഒരു 10 വർഷം അവരുടെ കൂടെ ഉണ്ടായി. അപ്പൊ 12 വർഷം പോയി. പിന്നെ ഒരു വർഷം ഞാൻ ശ്രീഭദ്ര എന്ന് പറഞ്ഞൊരു ടീമിന്റെ കൂടെ പോയി. അപ്പൊ 13. ഇപ്പൊ ഈ വർഷം ഞാൻ ഈ മൈഥിലിയുടെ കൂടെ പോകുന്നു.
അത് ശരി.
14 വർഷമായി ഇതിന്റെ പിന്നാലെ കിടന്ന് നടക്കണ ഓരോ കൊല്ലം.
നമുക്ക് അത്രയും ഈ ഓണക്കളി എന്നുള്ളതിനോട് അത്രയും ഇഷ്ടമുള്ള കാരണം കൊണ്ടാണ് നമ്മൾ
ഓണക്കളിയോടും ഇഷ്ടം, എനിക്ക് കലാപരമായിട്ടും ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ്
ഇതുപോലെ ഇത് കൂടാതെ ഈ ഓണക്കളിയുടെ പാട്ട് കൂടാതെ തന്നെ വേറെ എന്തെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ? നാടൻ പാട്ട് എന്തെങ്കിലും പാടാൻ പറ്റുമോ?
പാടാം.
പാടും.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. നാലു പാടും പാടത്ത് വെള്ളം, വെള്ളത്തിലെന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിൻ്റെ തേരോട്ടം. നാലു പാടം പാടത്ത് വെള്ളം, വെള്ളത്തിലെന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. വെള്ളി പാറ്റിക്കിടക്കണ മീനിൻ്റെ കണ്ണൻ വരാല് പറയണല്ലോ, എന്തിനാടാ കണ്ണൻ പരാലേ വെള്ളത്തിലോടി കളിക്കണത്. വെള്ളി പാറ്റിക്കിടക്കണ മീനിൻ്റെ കണ്ണൻ വരാല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരലേ വെള്ളത്തിലോടി കളിക്കണത്. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ കണ്ണു ചല ചലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിൻ്റെ കണ്ണു ചല ചലമേ പോട്ട്. മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ കണ്ണ് കല കലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിൻ്റെ കണ്ണു ചല ചലമേ പോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
ചേച്ചി, അപ്പോൾ സന്തോഷം, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. നമുക്ക് വേറെ ദിവസം ഇതേപോലെ അവസരങ്ങൾ വരികയാണെങ്കിൽ വേറെ പാട്ടുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ.
ശരി.
Okay, thank you.